PV അൻവറിനെതിരായ അന്വേഷണം പുരോഗമിക്കുന്നതായി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. 2016-ൽ 14.38 കോടിയായിരുന്ന PV അൻവറിന്റെ ആസ്തി 2021-ൽ 64.14 കോടിയായി വർദ്ധിച്ചു. ആസ്തി വർധനവ് എങ്ങനെ എന്നതിന് PV അൻവറിന് കൃത്യമായ വിശദീകരണമില്ല. ബിനാമി ഉടമസ്ഥതയെ സംബന്ധിച്ചും ഫണ്ട് വകമാറ്റി ചെലവഴിച്ചതിലും പ്രാഥമിക തെളിവുകൾ ലഭിച്ചെന്നും ED. Gokul K Venugopal വിവരങ്ങളുമായി മലപ്പുറത്ത് നിന്ന് ചേരുന്നുണ്ട്. ഗോകുൽ, ഇന്നലെ അൻവറിന്റെ വീട്ടിലടക്കം നടന്ന പരിശോധനയുണ്ട്. അതിൽ നിർണായകമായ തെളിവുകൾ, പല തെളിവുകളും ലഭിച്ചിട്ടുണ്ട് എന്ന് ED പറയുന്നു. എന്താണ് അവർ കൂടുതലായി വിശദീകരിക്കുന്നത് ഈ അന്വേഷണം സംബന്ധിച്ച് ഗോകുൽ?
അൻവറിനെതിരായിട്ടുള്ള അന്വേഷണം പുരോഗമിക്കുന്നു എന്നാണ് EDയുടെ വാർത്താക്കുറിപ്പിലുള്ളത്. കോടികളുടെ സാമ്പത്തിക ഇടപാടുകൾ PV Anwar നടത്തിയതായിട്ടുള്ള സൂചന ലഭിച്ചു എന്നാണ് EDയുടെ ഇപ്പോഴത്തെ വാർത്താക്കുറിപ്പിൽ വിശദീകരിക്കുന്നത്. 2016-ൽ 14.38 കോടി രൂപയായിരുന്ന ആസ്തി 2021-ൽ 64.14 കോടി രൂപയായി വർദ്ധിച്ചു. എങ്ങനെയാണ് ഇത്തരത്തിലുള്ള ആസ്തി വർധന ഉണ്ടായത് എന്നതിനെ സംബന്ധിച്ച കൃത്യമായ ഒരു എക്സ്പ്ലനേഷൻ നൽകാൻ PV അൻവറിന് സാധിച്ചിട്ടില്ല. പ്രധാനമായിട്ടും രണ്ട് ലോണുകൾ സംബന്ധിച്ച കാര്യത്തെക്കുറിച്ചായിരുന്നു പരിശോധന. ആദ്യഘട്ടത്തിൽ മാലാംകുളം കൺസ്ട്രക്ഷൻസ് എന്ന് പറയുന്ന കമ്പനിക്ക് വേണ്ടി 7.550 കോടി ലഭിച്ചതിലും PVR developers എന്ന കമ്പനിയുടെ പേരിൽ 3.05 കോടി, 1.56 കോടി എന്നിങ്ങനെ രണ്ട് തവണകളിലായിട്ട് ഏകദേശം 12.11 കോടി രൂപ, അതായത് 12 കോടി 11 ലക്ഷം രൂപ ലോൺ എടുത്തതുമായി ബന്ധപ്പെട്ട തിരിച്ചടവ് മുടങ്ങിയതുമായി ബന്ധപ്പെട്ട വിഷയത്തിലായിരുന്നു പരിശോധന നടത്തിയിട്ടുള്ളത്. മലാംകുളം കൺസ്ട്രക്ഷൻസും PVR ഡെവലപ്പേഴ്സും ഈ PV അൻവറിന്റെ തന്നെ കമ്പനിയാണ് എന്നാണ് മനസ്സിലായിട്ടുള്ളത്. ഈ രണ്ട് സ്ഥാപനങ്ങളിൽ നിന്നുമായിട്ട് 3 തവണകളിലായി 12 കോടി 11 ലക്ഷം രൂപ കൈപ്പറ്റിയ തുക മുഴുവൻ PV Anwar വകമാറ്റി ചെലവഴിച്ചതായിട്ടുള്ള തെളിവുകൾ ലഭിച്ചിട്ടുണ്ട്. KFCയിൽ നിന്ന് എടുത്തിട്ടുള്ള ലോൺ PVR metro village എന്ന പദ്ധതിക്ക് വേണ്ടിയിട്ടാണ് PV Anwar ഉപയോഗിച്ചത് എന്ന കണ്ടെത്തലുകളും അവിടെയുണ്ട്. PVR metro village എന്ന് പറയുന്ന ആ വലിയ പദ്ധതിയിൽ സ്കൂളുകൾ, അമ്യൂസ്മെന്റ് പാർക്ക്, റിസോർട്ട്, വില്ല പ്രൊജക്ടുകൾ, അപ്പാർട്ട്മെന്റുകൾ തുടങ്ങിയ വിപുലമായ പദ്ധതികളാണ് PV Anwar നടപ്പിലാക്കുന്നത്. പല നിർമ്മാണങ്ങളും നടക്കുന്നത്.
2016-ൽ PV അൻവറിന്റെ ആസ്തി 14 കോടിയായിരുന്നെങ്കിൽ അത് 2021-ൽ എത്തുമ്പോൾ 64 കോടി രൂപയായി വർദ്ധിച്ചിട്ടുണ്ട് എന്നാണ് ED പറയുന്നത്. പല ഇടപാടുകളും നിയമവിരുദ്ധമാണ് എന്ന് ED ചൂണ്ടിക്കാട്ടുന്നു. ഗോകുൽ കെ വേണുഗോപാൽ വിശദാംശങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു മലപ്പുറത്ത് നിന്ന്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.